السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, തൗഹീദുമായി ബന്ധപ്പെട്ട ചില പാഠങ്ങളാണ് കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞു വച്ചത്. അത് നമ്മൾ പൂർത്തീകരിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ ദർസിൽ തൗഹീദിന് മൂന്ന് ഇനങ്ങളുണ്ട്. ആ മൂന്ന് ഇനങ്ങൾ അവയുടെ വിശദീകരണമാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞത് ഒന്ന് ചുരുക്കി പറയാം. ഒന്ന്, തൗഹീദിൻ്റെ ശ്രേഷ്ഠത എന്താണ്? അള്ളാഹു ആദ്യത്തെ കാര്യമായി നമ്മോട് കൽപ്പിച്ച കാര്യമാണ് തൗഹീദ്. അള്ളാഹുവിന് മനുഷ്യരുടെ മേലുള്ള ഏറ്റവും വലിയ അവകാശമാണ് തൗഹീദ്. രണ്ടാമത്തെ കാര്യം, തൗഹീദിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന് പ്രത്യേകമായ കാര്യങ്ങളിൽ അവനെ ഏകനാക്കുക എന്നതാണ് തൗഹീദ് എന്നതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ കാര്യം, തൗഹീദിനെ മൂന്നായി വിഭജിക്കുക എന്നത് മുൻഗാമികളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകൾ, ഇബ്നു ബത്ത റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ വാക്ക് നമ്മൾ വായിച്ചു. അതല്ലാതെയും വാക്കുകളുണ്ട് കിതാബുകളിൽ അവർ രേഖപ്പെടുത്തിയ കാര്യമാണ്. ഇത്രയുമാണ് കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞു വച്ചത്. ഇൻഷാ അള്ളാഹ് ഈ ദർസിൽ തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങൾ അവ വിശദീകരിക്കാനും അതോടൊപ്പം ഈ മൂന്ന് ഇനങ്ങൾക്ക് Quran ഉം ഹദീസിലും തെളിവുകൾ വന്നിട്ടുള്ളത് എവിടെയാണ് എന്നത് ഓർമ്മപ്പെടുത്താനുമാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. ശരി, തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങളായി നമ്മുടെ കിതാബിൽ ഒന്നാമത്തെ ഇനമായി കൊടുത്തിട്ടുള്ളത് ഏതാണ്? തൗഹീദുല്ലാഹി ഫിർ റുബൂബിയ്യ. റുബൂബിയത്തിൽ അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുക. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകനാക്കുക എന്നാണ്. ഏകനാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നെ നമ്മൾ അള്ളാഹുവിനെ ഏകനാക്കിയാലേ അള്ളാഹു ഏകനാവൂ എന്നല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ഏകത്വം നമ്മൾ അംഗീകരിക്കുക, അതിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വം നമ്മൾ അംഗീകരിക്കുക, തൗഹീദ്. തൗഹീദുല്ലാഹി, അള്ളാഹുവിനെ ഏകനാക്കൽ, ഫിർ റുബൂബിയ്യ, റുബൂബിയത്തിൽ അള്ളാഹുവിനെ ഏകനാക്കൽ. അത് ലളിതമായ ഒരു അറബി ഭാഷയിൽ റുബൂബിയത്ത് എന്നതിൻ്റെ അർത്ഥം പറഞ്ഞ് നമ്മൾ വിശദീകരിക്കുന്നേക്കാൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നല്ലത് അള്ളാഹു മാത്രമാണ് എൻ്റെ റബ്ബ് എന്നൊരാൾ വിശ്വസിക്കുക. അതാണ് തൗഹീദുല്ലാഹി ഫിർ റുബൂബിയ്യ എന്ന് പറഞ്ഞാൽ. റുബൂബിയത്തിലെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അതാണ്. നീ പറയണം അള്ളാഹു മാത്രമാണ് എൻ്റെ റബ്ബ്, എനിക്ക് റബ്ബായി അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല. സൂറത്തു അൽ ഫാത്തിഹ എങ്ങനെയാണ് ആരംഭിക്കുന്നത്? അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ റബ്ബുൽ ആലമീനാണ്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. റബ്ബുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ റബ്ബാണ് അള്ളാഹു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നോക്കൂ, അള്ളാഹു റബ്ബാണ്. അള്ളാഹു റബ്ബാണ് എന്ന കാര്യം അത് യഥാർത്ഥത്തിൽ ഒരാൾ അംഗീകരിച്ചാൽ അതോടുകൂടി അവൻ റുബൂബിയത്തിൽ അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ചു കഴിഞ്ഞു. ചില പണ്ഡിതന്മാർ പറഞ്ഞു, റുബൂബിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഖൽഖ്, രണ്ട് മുൽക്ക്, മൂന്ന് തദ്ബീർ. ഖൽഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് എല്ലാത്തിനെയും പടച്ചത്, സർവ്വതിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഖാലിഖു കുല്ലി ഷൈ, എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അവൻ അള്ളാഹു റബ്ബാണ് എന്നതിൻ്റെ ആദ്യത്തെ പടി അംഗീകരിച്ചു. അള്ളാഹു പടക്കാത്തതായി ദുനിയാവിൽ ഒരു സാധനവുമില്ല. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബ്. അവർ പറഞ്ഞു, ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുല്ലുമാ സിവല്ലാഹ്, അള്ളാഹുവിന് പുറമെ എന്തൊരു വസ്തുവുണ്ടോ അതൊക്കെ ലോകത്തിൽപ്പെട്ടതാണ്. എല്ലാത്തിനെയും അള്ളാഹുവാണ് പഠിച്ചത്. എല്ലാത്തിനെയും അള്ളാഹു ഒഴികെയുള്ള എല്ലാം അള്ളാഹുവാണ് ഖാലിഖ്. അള്ളാഹു ഒഴികെയുള്ള എല്ലാം മഖ്ലൂഖാണ്, സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മാത്രമാണ് സർവ്വതിനെയും സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കണം. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, നമ്മൾ മനുഷ്യന്മാർ പലതും പഠിച്ചിട്ടില്ലേ? അതിനുള്ള ഉത്തരം വളരെ എളുപ്പമുള്ള കാര്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു കാര്യവും ശൂന്യതയിൽ നിന്ന് പടക്കാൻ സാധിക്കില്ല. അവനെന്തെങ്കിലും ഒരു വസ്തു വേണം. ഒരു കസേര ഉണ്ടാക്കി, എവിടുന്നാണ് ഉണ്ടാക്കിയത്? മരം വെട്ടി. മരമാരാണ് ഉണ്ടാക്കിയത്? എന്തു കാര്യം, കർഷകൻ വിത്ത് നടന്നു, വിത്താരാണ് ഉണ്ടാക്കിയത്? മണ്ണാരാണ് ഉണ്ടാക്കിയത്? ഇങ്ങനെ മനുഷ്യൻ എന്തൊരു വസ്തു സൃഷ്ടിച്ചാലും അത് ഉള്ളതിനെ രൂപം മാറ്റൽ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ്. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ജീവൻ നൽകാൻ അത് ഒരാൾക്കും നൽകാൻ സാധിക്കില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ദുനിയാവിൽ എത്ര സമ്പന്നരായ അതിസമ്പന്നരായ എത്ര മനുഷ്യന്മാർ കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒരു ഡോക്ടറുടെ അരികിലോ അതല്ല ലോകത്തുള്ള എല്ലാ ഡോക്ടർമാരെ വിളിച്ചു വരുത്തിയിട്ടാൽ പറയുന്നത്, എൻ്റെ സമ്പത്ത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് നൽകാം, ഞാൻ മരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സാധിക്കുമോ? ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് സാധിക്കുമോ? ഇല്ല, ഒരാൾക്കും സാധിക്കില്ല. മരണത്തെ തടുക്കാൻ ഒരാൾക്കും കഴിയില്ല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് ജീവൻ നൽകുന്നത്, അവനാണ് മരിപ്പിക്കുന്നത്, അല്ലേ? അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദ് എന്ന രാജാവിൻ്റെ അരികിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ യുഹ്യി വയുമീത്, അള്ളാഹുവാണ് ജീവൻ നൽകുന്നതും അള്ളാഹുവാണ് മരിപ്പിക്കുന്നതും. അപ്പോൾ ഈ രാജാവ് കുതന്ത്രക്കാരനായ ധിക്കാരിയായ മനുഷ്യൻ, അയാൾ പറഞ്ഞു, അന ഉഹ്യി വ ഉമീത്, ഞാനും ജീവൻ നൽകും ഞാനും മരിപ്പിക്കും. എന്നിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ച ഒരാളെ വിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ആ നീ വെറുതെ പോയിക്കോ, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. കണ്ടില്ലേ, ഞാൻ അയാൾക്ക് ജീവൻ കൊടുത്തു. വെറുതെ നിൽക്കുന്ന ഒരുത്തനെ വിളിച്ചിട്ട് അയാളെ കൊന്നു കളഞ്ഞു, കണ്ടില്ലേ, ഞാൻ മരിപ്പിച്ചു. നോക്കൂ, അതൊരു കുതർക്കമാണ്, ആർക്കും അറിയാം. അല്ലെ, ജീവൻ നൽകി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവൻ ഇവനാണോ കൊടുത്തത്? അല്ല, അയാൾക്ക് അല്ലെങ്കിലേ ജീവനുണ്ട്. മരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവനാണ് വധിച്ചത്. അവൻ ഈ മനുഷ്യനെ കൊന്നുകളയുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ സർവ്വ മനുഷ്യരുടെയും മരണം അവൻ്റെ ഉടമസ്ഥതയിലല്ല. അള്ളാഹു മരണം വിധിച്ച ഒരാൾക്ക് അത് തടഞ്ഞു വെക്കാൻ അവന് കഴിയില്ല. വളരെ നിസ്സാരമായ കാര്യമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, എങ്കിൽ ഇന്നല്ലാഹ യഅതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു, നീ അതിനെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവാ. ഫബുഹിതല്ലദീ കഫർ, ആ നിഷേധിയുടെ വായ അടഞ്ഞുപോയി എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിക്കുകയാണ്. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതിലവൻ ഏകനാണ്, അതിലവന് പങ്കാളിയില്ല. വമാ കുന്തു മുത്തഖിദൽ മുദില്ലീന അളുദ, നാം ഒരിക്കലും വഴികേടിലാക്കുന്ന ആളുകൾ, ജിന്നുകളെക്കുറിച്ച് ഉദ്ദേശിച്ചാണ് പറഞ്ഞു, അവരെ നാം ഒരിക്കലും സഹായിയായി സ്വീകരിക്കുന്നതല്ല. അതായത് ആകാശഭൂമികളെ പടക്കുന്നതിലോ ഒരു കാര്യത്തിലും അള്ളാഹുവിനൊരു സഹായി പോലുമില്ല, അവനൊരു സഹായിയുടെ ആവശ്യമില്ല. എല്ലാവർക്കും അള്ളാഹുവിനെയാണ് ആവശ്യമുള്ളത്, അള്ളാഹുവിന് ഒരാളുടെയും ആവശ്യമില്ല. ഇതാണ് അള്ളാഹു ഖാലിഖാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ കാര്യം അൽ മുൽക്ക്. ഞാൻ പറഞ്ഞല്ലോ റുബൂബിയ്യത്ത്, അള്ളാഹു റബ്ബാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അള്ളാഹുവാണ് സർവ്വതിനെ സൃഷ്ടിച്ചത്. രണ്ടാമത്തെ കാര്യം അള്ളാഹുവാണ് സർവ്വതിൻ്റെയും ഉടമസ്ഥൻ എന്നത് അംഗീകരിക്കണം. എന്തൊക്കെ വസ്തുക്കളുണ്ടോ ദുനിയാവിൽ അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിൽപ്പെടാത്ത ഒരു കാര്യവുമില്ല. അവനാണ് മാലിക്കു കുല്ലി ഷൈ, സർവ്വതിൻ്റെയും ഉടമസ്ഥനാണ്. അപ്പോൾ നിങ്ങളിൽ ചിലർ ചോദിച്ചേക്കാം, എനിക്കും ചിലതൊക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ, എൻ്റെ വസ്ത്രം അതെൻ്റെതല്ലേ, എൻ്റെ പിന്നെ വീട് എൻ്റെ ഉടമസ്ഥതയിലല്ലേ, അല്ലേ? ഇതൊക്കെ ആളുകൾ ചോദിച്ചേക്കാം. അതിനുള്ള മറുപടി എളുപ്പമാണ്. അള്ളാഹുവിൻ്റെ ഉടമസ്ഥാവകാശം എന്നത് അത് അറ്റമില്ലാത്തതാണ്, അതിരുകളില്ലാത്തതാണ്. ഇപ്പം എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പുറത്തുള്ള വീട് എൻ്റെതല്ല, അതിൻ്റെ ഉടമസ്ഥ വേറെ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റേതല്ലാത്ത ഒന്നും തന്നെ ദുനിയാവിലില്ല. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഇല്ല ഇത്രയും വലിയ സ്ഥലങ്ങളൊക്കെ ഉടമപ്പെടുത്തിയ ആൾക്കാരില്ലേ? ചില പണ്ഡിതന്മാർ സുബ്ഹാനല്ലാഹ് അതിന് പറഞ്ഞ മറുപടി വളരെ മനോഹരമാണ്. അവർ പറഞ്ഞു, അൽ മുൽക്കു ഇമ്മ തുഫാരിഖുഹു ഔ യുഫാരിഖുക. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏതൊരു അധികാരവും ഇമ്മ തുഫാരിഖുഹു, നിന്റെ അധികാരത്തെ വിട്ടുപിരിഞ്ഞ് നീ പോകും. നോക്കൂ, നമുക്ക് കീഴിലുള്ള ഈ മണ്ണ് ഇത് പണ്ട് ആരൊക്കെ ഉടമപ്പെടുത്തിയതായിരിക്കണം. ഇന്ന് നമ്മളാണ് അതിൻ്റെ മുകളിലുള്ളത്. നാളെ നമ്മൾ ഇവിടുന്ന് മരിച്ചു പോകും, നമ്മുടെ മുകളിൽ മറ്റു ചിലർ വരും. ഈ അധികാരം നമ്മുടെ കയ്യിൽ ഒരിക്കലും കാലാകാലം നിൽക്കാൻ പോകുന്നില്ല, ഒരാളുടെയും അധികാരം. രണ്ടാമത്തെ കാര്യം ഔ തുഫാരിഖുഹു അൽ മുൽക്കു ഇമ്മ തുഫാരിഖു ഔ യുഫാരിഖുക, അതല്ലെങ്കിൽ അധികാരം നിന്നെ വിട്ടുപിരിയും. ഉദാഹരണത്തിന് ഒരാളുടെ കയ്യിൽ പേനയുണ്ട്, അല്ലെങ്കിൽ ഒരു പേഴ്സുണ്ട്, അത് അവൻ്റേതാണ്. ഒരാൾ പോക്കറ്റടിച്ചു പോയി, അതോടുകൂടി അവൻ്റെ അധികാരം പോയി, അവൻ്റെ കയ്യിൽ നിന്ന് വേറെ ആൾത്തായി. ഇനി അവൻ തന്നെ ചിലപ്പോൾ അത് വിറ്റ് കളഞ്ഞേക്കാം. അവൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, അവന് വേറെ ആൾക്ക് കൊടുത്തു, അതോടുകൂടി അവൻ്റെ അധികാരം അവനെ വിട്ടുപിരിഞ്ഞു.
ഇപ്പോൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധികാരം നൈമിഷികമാണ്, അതിരുകളുള്ളതാണ്. അള്ളാഹുവിൻ്റെ അധികാരമാകട്ടെ സർവ്വതിനെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ്. ഒരു മണൽത്തരി പോലും അള്ളാഹുവിൻ്റെതല്ലാത്തതായില്ല. ഇതാണ് അള്ളാഹുവാണ് റബ്ബ് എന്ന് പറയുന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ കാര്യം അത്തദ്ബീർ, അള്ളാഹുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, അള്ളാഹുവാണ് മുദബ്ബിർ. അവൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു കാര്യവുമില്ല. ആകാശഭൂമികളെ, നിൻ്റെ വിരൽ ചലനങ്ങളെ, നിൻ്റെ കണ്ണിമ വെട്ടുന്നത്, ഒരു മരത്തിൽ നിന്ന് ഉണങ്ങി ഞെട്ടറ്റു വീഴുന്ന ഒരു ഇലയുണ്ടെങ്കിൽ അതുപോലും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അതാ ഇല താഴേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ ഓരോ ചെറിയ ചലനങ്ങളും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അവൻ നിയന്ത്രിക്കാത്തതായി ഒരു മണൽത്തരി പോലുമില്ല. ചില ആളുകൾ ചോദിച്ചേക്കാം, ഞാൻ നിയന്ത്രിക്കുന്നുണ്ടല്ലോ, ഞാനിതാ വണ്ടി ഓടിക്കുന്നു, ഞാനിതാ നടക്കുന്നു, ഞാൻ കൈ ഇങ്ങനെ ആക്കുന്നു, എൻ്റെ കയ്യിൽ നിയന്ത്രണമുണ്ടല്ലോ എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം. ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ്റെ നിയന്ത്രണം എന്നത് കാലാകാലം നിലനിൽക്കുന്നതല്ല, അത് അവസാനിക്കുന്നതാണ്. മാത്രമല്ല പല കാര്യങ്ങളിലും അവന് യാതൊരു നിയന്ത്രണവുമില്ല. എൻ്റെ ഹൃദയം ചലിക്കുന്നു, ഞാനാണോ എന്നെ നിയന്ത്രിക്കുന്നത്? കുറച്ചു നേരം ചലിക്കല്ലേ എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ഹൃദയത്തെ നിർത്തിവെക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. രക്തം ചലിക്കുന്നു, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ശരീരത്തിൽ പലതും മാറി മാറി വരുന്നു, എനിക്കെന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? ഒരു നിയന്ത്രണവുമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞ മനോഹരമായൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ്റെ നിയന്ത്രണത്തിൻ്റെ ദൗർബല്യം ബോധ്യപ്പെടണമെങ്കിൽ ഒരു ഉദാഹരണം മതി. പടികളിറങ്ങുമ്പോൾ തൻ്റെ കാല് എവിടെ വെക്കണമെന്നത് അവന് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കാല് അവൻ ബോധപൂർവം വെക്കുന്നതിനിടയിൽ ഒന്ന് തെറ്റിപ്പോയാൽ പിന്നെ അവൻ്റെ തല എവിടെ അടിക്കണം, അവൻ്റെ കൈ എവിടെ പോയി കുത്തണം, ഇതൊന്നും അവൻ്റെ കയ്യിലല്ല. അള്ളാഹുവിൻ്റെ കയ്യിലാണ് സർവ്വതുമുള്ളത്. മനുഷ്യർ സുബ്ഹാനല്ലാഹ്, അവരുടെ നിയന്ത്രണം എത്ര പെട്ടെന്നാണ്. നമുക്ക് ഒരു വണ്ടി ഓടിച്ചു പോകുമ്പോൾ എത്ര നിമിഷം നേരം കൊണ്ടാണ് വണ്ടി നിയന്ത്രണത്തിൽ നിന്ന് കയ്യിൽ നിന്ന് പോകുന്നത്. പല ആളുകൾ മരണത്തിലേക്ക് വരെ എത്തിപ്പെടുന്നത് അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആണ് സർവ്വതിനെയും സൃഷ്ടിച്ചത്, അവനാണ് സർവ്വതിനെയും ഉടമപ്പെടുത്തുന്നത്, അവനാണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത്. ഇത് ഒരാൾ അംഗീകരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് അംഗീകരിക്കുന്നു, അള്ളാഹുവാണ് റബ്ബ് എന്നത് അംഗീകരിക്കുന്നു. ഈ കാര്യം തൗഹീദ് റുബൂബിയ എന്ന് പറയുന്ന ഈ കാര്യം, ഇത് പൊതുവെ മക്കയിലെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്ന കാര്യമാണ്. ഇൻഷാ അള്ളാഹ് നമുക്കത് പിന്നീട് കൂടുതൽ വിശദീകരിക്കാനുണ്ട്. ഈ തൗഹീദ് റുബൂബിയത്തിൻ്റെ ഈ ഭാഗങ്ങൾ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളിൽ പലരും അത് അംഗീകരിച്ചിരുന്നു. എല്ലാവരും എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചിരുന്നോ? ഇല്ല. എന്നാലും അവർ അവയിൽ പലതും അംഗീകരിച്ചിരുന്നു. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണെന്ന് ചോദിച്ചാൽ അവർ പറയുമായിരുന്നു അള്ളാഹുവാണ്.
അതുപോലെ തന്നെ സർവ്വതിനെ നിയന്ത്രിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയുമായിരുന്നു അള്ളാഹുവാണ്. അപ്പോൾ ഈ അള്ളാഹുവാണ് റബ്ബ് എന്നത് അവർ ഏറെക്കുറെ മൊത്തത്തിൽ അവർ അംഗീകരിച്ചിരുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്ത് എന്നത്. പക്ഷേ അതുകൊണ്ട് ഒരാൾ മുസ്ലിമാവുകയില്ല. ചില ആളുകൾ പറയും, കണ്ടില്ലേ മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുൽ വിശ്വാസമുണ്ട് എന്ന് ചിലർ പറയുന്നില്ല. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചു എന്നത് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു ഉണ്ട് എന്ന കാര്യം അവർ അംഗീകരിച്ചിരുന്നു. അള്ളാഹുവാണ് സർവ്വതിനെ സൃഷ്ടിച്ചതെന്ന് അവർ അംഗീകരിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് നൽകുക എന്ന കാര്യം അതവർ അംഗീകരിച്ചിരുന്നില്ല. അതാണ് അവർക്ക് പറ്റിയ പിഴവ്, അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അത് അവരെ അവരുടെ എല്ലാ വിശ്വാസങ്ങളെയും ഉപകാരമില്ലാതെയാക്കി കളഞ്ഞ കാര്യം അതാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് റബ്ബ് എന്ന ഈ വിശ്വാസം ഒരു മുസ്ലിമിന് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഖേദകരമെന്ന് പറയട്ടെ, ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ വേഷം കെട്ടി വരുന്ന ആളുകളിൽ ചിലർ വരെ പറയുന്നത് എന്താ? ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസ്ലിം സമൂഹത്തിനിടയിൽ മുസ്ലിം വേഷം കെട്ടി ഒരാൾക്കിത് പറയാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായി എന്നത് സഹോദരങ്ങളെ, നമ്മൾ സ്വയം നമ്മളെ വിലയിരുത്താൻ നിർബന്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഓക്കെ, ഇത്ര കടുത്തൊരു ഫിത്നയിൽ നമ്മൾ ജീവിക്കേണ്ടി വന്നല്ലോ എന്നുള്ളത്, ഇത്തരം വഴികേടിൻ്റെ നേതാക്കന്മാർക്കെതിരെ ദ്വാ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ദിവസങ്ങൾ മുന്നോട്ട് നീക്കരുത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലാണ് സർവ്വതിനെ നിയന്ത്രിക്കുന്നത് എന്നത് മക്കയിലെ മുശ്രിക്കുകൾ അംഗീകരിച്ച കാര്യമാണ്. ഇന്ന് പറയുന്നത് CM മടവൂരാണ് ഇതിനെ നിയന്ത്രിച്ചത്. അയാളായിരുന്നു ഇതിനെ നിയന്ത്രിച്ചിരുന്നത് എങ്കിൽ അയാൾ മരിക്കാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അയാൾ മരിച്ചത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സയ്യിദ് വലദി ആദം, ആദം സന്തതികളുടെ നേതാവാണ്. അവിടുന്ന് ലോകം മുഴുവൻ നിയന്ത്രിച്ചിരുന്നോ? തൻ്റെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെ വ്യഭിചാരാരോപണം ഉണ്ടായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി 40 ദിവസം കാത്തിരുന്നു. സ്വന്തം വീട്ടിലെ കാര്യം. സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങൾ, ഉഹദ് യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൊട്ട് മുന്നിൽ ഇരിക്കുന്ന ഒരു ചതിക്കുഴി അവിടെ ഉണ്ട് എന്ന് അവിടത്തേക്ക് അറിയാൻ പറ്റുന്നില്ല. അവിടുന്ന് ലോകം നിയന്ത്രിച്ചിരുന്നോ? നോക്കൂ, എത്ര വ്യക്തമായ വഴികേടുകളാണ് ആളുകളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൗഹീദ് റുബൂബിയ എന്നത് തൗഹീദിൻ്റെ ആദ്യത്തെ പടിയാണ്. അതിൽ വരെ ഇന്ന് ചില ആളുകൾക്ക് ഭീമമായ അബദ്ധങ്ങൾ സംഭവിക്കുന്നു എന്നത് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്. തൗഹീദുല്ലാഹി ഫിർ റുബൂബിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു മാത്രമാണ് നിൻ്റെ റബ്ബ് എന്ന് നീ അംഗീകരിക്കലാണ്. രണ്ടാമത്തെ കാര്യം തൗഹീദുല്ലാഹി ഫിൽ ഉലൂഹിയ, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത് നീ അംഗീകരിക്കലാണ്, അതിൽ അള്ളാഹുവിനെ നീ ഏകനാക്കലാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു മാത്രമാണ് എൻ്റെ ഇലാഹ്, എനിക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് ഒരാൾ വിശ്വസിച്ചാൽ, അതല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഒരാൾ വിശ്വസിച്ചാൽ അതിനാണ് തൗഹീദുൽ ഉലൂഹിയ എന്ന് പറയുന്നത്. അതാണ് കുറച്ചുകൂടി എളുപ്പം. എന്താ തൗഹീദുൽ ഉലൂഹിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മാത്രമാണ് നിന്റെ ആരാധനകൾക്ക് അർഹതയുള്ളവൻ. ഇബാദത്തുകളായി ചെറുതോ വലുതായ എന്തൊരു കാര്യമുണ്ടാകട്ടെ അള്ളാഹുവിനല്ലാതെ അത് നൽകാൻ പാടില്ല. ഇബാദത്തുകൾ പ്രധാനമായി നമുക്ക് മൂന്ന് തരത്തിൽ അതിനെ വേർതിരിക്കാം. ഹൃദയത്തിൽ സംഭവിക്കുന്ന ഇബാദത്തുകളുണ്ട്. സ്നേഹം ഇബാദത്താണ്. അതികഠിനമായ സ്നേഹം, ഏറ്റവും വലിയ സ്നേഹം, അത് ഇബാദത്താണ്. അത് അള്ളാഹുവിനോടല്ലാതെ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനെയാണ് അങ്ങേയറ്റം സ്നേഹിക്കേണ്ടത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനീങ്ങൾ അവർക്ക് ഏറ്റവും കടുത്ത സ്നേഹമുള്ളത് അള്ളാഹുവിനോടാണ്. അതുപോലെ ഭയം, ഏറ്റവും അധികം നീ പേടിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അതൊരു ഇബാദത്താണ്. ഭയം എവിടെയുള്ള കാര്യം? ഹൃദയത്തിലുള്ള കാര്യമാണ്. അപ്പോൾ ഹൃദയത്തിലെ ഇബാദത്താണത്. അള്ളാഹുവിനെയാണ് നീ അങ്ങേറ്റം ഭയക്കേണ്ടത്. പ്രതീക്ഷ, അങ്ങേറ്റത്തെ പ്രതീക്ഷ നിനക്ക് ആരെല്ലാം ഉണ്ടാവേണ്ടത്? അള്ളാഹുവിലാണ്. എന്ത് കാര്യത്തിലാണെങ്കിലും. മരുന്ന് കഴിക്കാൻ, മരുന്ന് കഴിച്ചു, ഇനിയൊന്നും പേടിക്കണ്ട, ഈ മരുന്ന് അതാണ് അവസാനത്തെ അത്താണി എന്ന് ഒരാൾ പറഞ്ഞാൽ അത് തെറ്റാണ് അവന് പറഞ്ഞത്. അവൻ്റെ അങ്ങേയറ്റത്തെ പ്രതീക്ഷ അള്ളാഹുവിലായിരിക്കണം. അപ്പം ഏതൊരു ഹൃദയത്തിൽ സംഭവിക്കുന്ന ഏതൊരു ഇബാദത്താകട്ടെ അതൊക്കെ അള്ളാഹുവിന് മാത്രമായിരിക്കണം നൽകേണ്ടത്. തവക്കുൽ, ഭരമേൽപ്പിക്കുക, അള്ളാഹുവിന് മാത്രമാണ്. അത് ഹൃദയത്തിലുള്ള ഇബാദത്താണ്. രണ്ടാമത്തേത് നമ്മുടെ ശരീരാവയവങ്ങൾ കൊണ്ടുള്ള ഇബാദത്തുകളാണ്. അതിൽപ്പെട്ടതാണ് നിസ്കാരം. അള്ളാഹുവിന് വേണ്ടിയെല്ലാം നിസ്കരിക്കാൻ പാടില്ല. നോമ്പ്, സക്കാത്ത്, hajj, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ, ഇതൊക്കെ ശരീരം കൊണ്ട് ചെയ്യേണ്ട ഇബാദത്തുകളാണ്. ഇവയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം, അവന് വേണ്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തേത് നാവ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളാണ്. ദിക്റുകൾ ഉദാഹരണത്തിന്, പ്രാർത്ഥന മറ്റൊരു വലിയ ഉദാഹരണമാണ്. ദുആ അള്ളാഹുവിനോടല്ലാതെ ചെയ്യാൻ പാടില്ല. ദുആ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, നാവ് കൊണ്ട് പ്രാർത്ഥിക്കുക, രണ്ട് പ്രാർത്ഥനകളും അള്ളാഹുവിനോടല്ലാതെ ചെയ്യാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഇബാദത്തുകളായി എന്തെല്ലാമുണ്ടോ അതൊക്കെ അള്ളാഹുവിന് മാത്രമായിരിക്കണം. ചില പണ്ഡിതന്മാർ ഈ തൗഹീദിൻ്റെ ഈ രണ്ട് ഇനങ്ങളുണ്ടല്ലോ, തൗഹീദ് റുബൂബിയ, തൗഹീദ് ഉലൂഹിയ, അവർ പറഞ്ഞു തൗഹീദ് റുബൂബിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ അവൻ ഏകനാണെന്ന് വിശ്വസിക്കലാണ്. തൗഹീദുൽ ഉലൂഹിയ എന്ന് പറഞ്ഞാൽ അടിമകളുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കലാണ്. എളുപ്പമുള്ള കാര്യമാണ്, ഒരു പ്രയാസമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്ത കാര്യങ്ങളിൽ അവൻ ഏകനാണ്. അള്ളാഹു പടച്ചു, അള്ളാഹു ഉടമപ്പെടുത്തി, അള്ളാഹു നിയന്ത്രിക്കുന്നു, അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്, ജീവിപ്പിക്കുന്നത്, മരിപ്പിക്കുന്നത്, ഇതൊക്കെ ആരുടെ പ്രവർത്തനമാണ്? അള്ളാഹുവിൻ്റെ പ്രവർത്തനമാണ്. അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ അവനെ ഏകനാക്കലാണ് തൗഹീദ് റുബൂബിയ്യ. ചിലർ പറഞ്ഞു ഇഫ്രാദുല്ലാഹി തബാറക വതആല ഫീ അഫ്ആലിഹി, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ അവനെ ഏകനാക്കലാണ്. എന്നാൽ തൗഹീദുൽ ഉലൂഹിയ എന്ന് പറഞ്ഞാൽ അടിമകളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് മാത്രം ഏകനാക്കലാണ്. ഭയം, സ്നേഹം, ഭരമേൽപ്പിക്കൽ, പ്രാർത്ഥന, നിസ്കാരം, നോമ്പ്, ഇബാദത്തുകൾ, ഇതൊക്കെ ആരുടെ പ്രവർത്തനങ്ങളാണ്? അടിമകളുടെ പ്രവർത്തനങ്ങളാണ്. അടിമകളുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കൽ, അതാണ് തൗഹീദുൽ ഉലൂഹിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് തൗഹീദ് റുബൂബിയ, തൗഹീദുൽ ഉലൂഹിയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതൊക്കെ ലളിതമായൊരു വിശദീകരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ വിശദീകരണം നമുക്ക് അടുത്ത പുസ്തകങ്ങളിൽ പഠിക്കാനുണ്ട് ഇൻഷാ അള്ളാഹ്. തൗഹീദുൽ ഉലൂഹിയ അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് തൗഹീദ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രധാനമായും അർത്ഥമാക്കുന്നത് ഈ തൗഹീദാണ്. തൗഹീദ് എന്ന് മാത്രം പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ തൗഹീദാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൗഹീദാണ് ഒന്നാമത്തെ കൽപ്പന എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? അങ്ങനെ തൗഹീദ് എന്ന് മാത്രം പറഞ്ഞാൽ അതുകൊണ്ട് അഹ്ലുസുന്നത്ത് ഉദ്ദേശിക്കുന്നത് തൗഹീദുൽ ഉലൂഹിയത്താണ്. ഇത്ലാഖിൽ അത്തൗഹീദു ഇൻദൽ ഇത്ലാഖ് ഹുവ തൗഹീദുൽ ഉലൂഹിയ. നിരുപാധികമായി തൗഹീദ് എന്ന് പറഞ്ഞാൽ തൗഹീദുൽ ഉലൂഹിയത്താണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന തൗഹീദാണ്. എന്നാൽ പിഴച്ച കക്ഷികൾ അവർ തൗഹീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റു പലതുമാണ്. അശാഇറത്താകട്ടെ, അതുപോലെ മാതുറീദിയത്താകട്ടെ, അതല്ലെങ്കിൽ മുഅ്തസിലത്താകട്ടെ, ഖദരിയത്താകട്ടെ, ഇവരുടെയൊക്കെ അരികിൽ തൗഹീദ് എന്നതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന അർത്ഥം നമ്മൾ ഈ പറയുന്ന അർത്ഥമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അരികിൽ തൗഹീദുൽ ഉലൂഹിയ എന്ന് പറഞ്ഞാൽ, തൗഹീദ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൗഹീദു അൽ ഉലൂഹിയത്താണ്. മൂന്നാമത്തെ കാര്യം തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത് എന്നതാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലും അവൻ്റെ വിശേഷണങ്ങളിലും അവനെ ഏകനാക്കുക. അള്ളാഹുവിന് അനേകം പേരുകളുണ്ട്. ആ പേരുകൾ അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട രൂപത്തിൽ അവന് മാത്രം ഏകമാണ്. ഉദാഹരണത്തിന് റഹ്മാൻ, റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ പേരാണ്. ആ പേരിൽ വേറെ ആളെ വിളിക്കാൻ പാടില്ല, അള്ളാഹു മാത്രമാണ് റഹ്മാനായിട്ടുള്ളത്. അതുപോലെ അള്ളാഹ് അവൻ്റെ പേരാണ്, വേറെ ആളെ വിളിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പേരുകളിൽ അവൻ ഏകനാണ്. എന്നാൽ ചില പേരുകൾ അള്ളാഹുവിനെക്കുറിച്ചും സൃഷ്ടികളെക്കുറിച്ചും പറയുന്ന പേരുകളുണ്ട്. ഉദാഹരണത്തിന് സമീഅ, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ മനുഷ്യരെക്കുറിച്ച്, വജഅൽനാഹു സമീഅൻ ബസീറ. സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു മനുഷ്യരെ സമീഅാക്കിയിരിക്കുന്നു. അപ്പോൾ അള്ളാഹു സമീഅാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എല്ലാം കേൾക്കുന്നവനാണ് എന്നാണ്. മനുഷ്യർ സമീഅാണെന്ന് പറയുമ്പോൾ അവൻ കേൾക്കുന്നു എന്നേ അതിനർത്ഥമുള്ളൂ, അവന് കേൾവിയുണ്ട് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതല്ല എല്ലാം കേൾക്കുമെന്ന് അതിന് അർത്ഥമില്ല. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അവൻ്റെ നാമങ്ങൾ പറയുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ അത് അവരുടെ കുറവുകൾ പരിഗണിച്ചുകൊണ്ടുമായിരിക്കണം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൗഹീദ് അസ്മാ സിഫാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ചില നാമങ്ങളുണ്ട്, അതിനാണ് അസ്മാ അൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ആ പേരുകളിൽ അവൻ ഏകനാണ്. അസിഫാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ. അള്ളാഹുവിന് ധാരാളം വിശേഷണങ്ങളുണ്ട്. ഉദാഹരണത്തിന് കാരുണ്യം അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അസ്തിത്വപരമായ ദാത്തിയായ വിശേഷണങ്ങളുണ്ട്. ഉദാഹരണത്തിന് അള്ളാഹുവിന് മുഖമുണ്ട്, അള്ളാഹുവിന് കൈകളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പാദമുണ്ട്. ഇതൊക്കെ quran ഇൽ വന്ന hadeeth ഇൽ വന്ന കാര്യമാണ്. ഈ പറഞ്ഞതെല്ലാം അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ അവനുണ്ട് എന്ന് വിശ്വസിക്കണം. നമ്മുടെ കൈ പോലെയാണ് എന്ന് പറയണോ? ഇല്ല, അങ്ങനെ പറയണ്ടില്ല. അള്ളാഹുവിന് കൈ ഉണ്ട് എന്ന് പറഞ്ഞതിനർത്ഥം നമ്മുടെ കൈ പോലെ ആണ് എന്നാണോ? അല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ഒരു അർത്ഥം അതിനില്ല. ഒരാൾ പറയാണ് പിന്നെ കുരങ്ങിന് കൈയുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ അതേപോലത്തെ കൈയുണ്ട് എന്നാണോ? അല്ല. അതേപോലെ കിളികൾക്ക് അല്ലെങ്കിൽ മറ്റു പല ജീവികൾക്ക് കടുവക്ക് കൈയുണ്ട്, പൂച്ചക്ക് കൈയുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യനെ പോലത്തെ കൈയുണ്ട് എന്നാണ്. അല്ല, പൂച്ചയ്ക്ക് യോജിച്ച കൈ പൂച്ചക്കുണ്ട്, മനുഷ്യന് യോജിച്ച കൈ മനുഷ്യനുമുണ്ട്. ഇത് സൃഷ്ടികളുടെ ഇടയിലുള്ള വ്യത്യാസമാണ്. മനുഷ്യർക്കിടയിൽ തന്നെ എൻ്റെ കൈ പോലെയാണോ മറ്റൊരാളുടെ കൈ ഉള്ളത്? അല്ല, ഓരോരുത്തരുടെ കൈ വ്യത്യാസമുണ്ട്. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികൾക്കിടയിൽ തന്നെ ഇത്ര വ്യത്യാസമുണ്ട് എങ്കിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ എത്ര വലിയ വ്യത്യാസമുണ്ടാകും. അത് കേവല ബുദ്ധിയാണ്, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇൻഷാ അള്ളാഹ് തൗഹീദ് അസ്മാ സിഫാത്ത് പറയുന്ന സന്ദർഭത്തിൽ നമുക്കത് കൂടുതൽ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതാണ് തൗഹീദ് റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാ സിഫാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് ഇനങ്ങൾ തൗഹീദിനെ ഇങ്ങനെ മൂന്നായി വേർതിരിക്കാൻ തെളിവെന്താണ്? വിശുദ്ധ quran തിരുസുന്നത്തും എടുത്തു നോക്കിയാൽ തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങൾ പല സന്ദർഭങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിപ്പിച്ചതായി കാണാം. പല സന്ദർഭങ്ങളിലും. ഞാൻ അധികമൊന്നും ദൂരേക്ക് പോകുന്നില്ല. നമ്മുടെ കിതാബിൽ തന്നെ നോക്കൂ നിങ്ങൾ, വദ്ദലീലു അലാ ദാലിക സൂറത്തുൽ ഫാത്തിഹ. തൗഹീദിന് മൂന്ന് ഇനങ്ങളുണ്ട് എന്നതിനുള്ള തെളിവ് അദ്ദലീൽ, അതിനുള്ള തെളിവ് അലാ ദാലിക, ഈ പറഞ്ഞതിനുള്ള തെളിവ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ അതിനുള്ള തെളിവാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ എവിടെ ഈ പറഞ്ഞതുള്ളത്? തൗഹീദ് റുബൂബിയ്യ എവിടെയുള്ളത്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ ഞാൻ പറയുന്നതിന് മുൻപ്. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ, അല്ലേ? റബ്ബുൽ ആലമീൻ, അള്ളാഹു റബ്ബാണ്. അത് റുബൂബിയ്യത്തിനെ അറിയിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഉലൂഹി, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയുള്ളത്? ഞാനിത് പറയുമ്പോൾ തന്നെ എല്ലാവരും മനസ്സ് പറയുന്നുണ്ടാവും. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, അള്ളാഹു നിന്നെ മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്. അപ്പോൾ തൗഹീദുൽ ഉലൂഹിയ്യത്താണ്. അസ്മാ വസിഫാത്ത് എവിടെയുള്ളത്? അള്ളാഹുവിൻ്റെ പേരുകളും വിശേഷണങ്ങളും അതിൽ പലയിടത്തുമുണ്ട്. അൽഹംദുലില്ലാഹി ലില്ലാ, അള്ളാഹുവിൻ്റെ പേരാണ്. റബ്ബുൽ ആലമീൻ, റബ്ബ് അള്ളാഹുവിൻ്റെ പേരാണ്. റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ പേരാണ്. മാലിക് യൗമിദ്ദീൻ അള്ളാഹുവിൻ്റെ പേരാണ്. മാലിക് എന്നത് അള്ളാഹുവിൻ്റെ പേരാണ്. നോക്കൂ, തൗഹീദിൻ്റെ മൂന്നിനങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തൗഹീദിൻ്റെ മൂന്ന് ഭാഗങ്ങളും സൂറത്തുൽ ഫാത്തിഹയിൽ മനോഹരമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഖുർആനിലെ ആദ്യത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ അവസാനത്തെ അധ്യായത്തിലും ഉണ്ടത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. എവിടെ ഈ മൂന്ന് കാര്യങ്ങളുള്ളത്? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, റബ്ബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബാണ്, തൗഹീദ് റുബൂബിയ്യത്താണത്. ഇലാഹിന്നാസ് തൗഹീദുൽ ഉലൂഹിയ്യത്താണത്. അള്ളാഹു മാത്രമാണ് ഇലാഹ്. അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തോ റബ്ബുന്നാസ്, മലിക്കുന്നാസ്, ഇലാഹിന്നാസ്, ഇതൊക്കെ അള്ളാഹിൻ്റെ പേരുകളാണ്. മലിക്, ഇലാഹ്, റബ്ബ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ പേരാണ്. നോക്കൂ, ഖുർആനിലെ ആദ്യത്തെ സൂറത്തിലുമുണ്ട്, അവസാനത്തെ സൂറത്തിലുമുണ്ട്. ഇതുപോലെ തന്നെ ആയത്തുൽ കുർസിയിലുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പല പ്രാർത്ഥനകളിലുമുണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് സയ്യിദുൽ ഇസ്തിഗ്ഫാർ വായിച്ചു നോക്കുക. അതിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അനേകം ദിക്റുകളിൽ, അനേകം ദുആകളിൽ ഈ പറഞ്ഞ കാര്യം പലയിടത്തും പറഞ്ഞതായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏകത്വം വിശദീകരിക്കുന്ന ഈ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഖുർആനിലും സുന്നത്തിലും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഒരൊറ്റ ആയത്തിൽ തന്നെ പരാമർശിക്കപ്പെട്ട ഒരായത്തുണ്ട്. സൂറത്തു മറിയമിലെ 64-ാമത്തെ ആയത്താണത്. ആ ayath ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീട്ടിൽ പോയി സ്വയം വായിച്ചു നോക്കുക. റബ്ബുസ്സമാവാതി വൽ അർദി ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. സൂറത്ത് മറിയമിലെ ആയത്താണ്. ആ ayath നിങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതിലെവിടെയാണ് തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങളുമുള്ളത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. എന്നിട്ട് ആരെങ്കിലും അത് കമൻറ്റിൽ വിശദീകരിച്ച് എഴുതുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്പെടും. സഹോദരങ്ങളെ, ഞാൻ ദർസിൻ്റെ തുടക്കത്തിൽ പറയാറുണ്ടായിരുന്നതുപോലെ ഈ ദർസുകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ കുട്ടികൾക്ക് കേൾപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം. വീട്ടിലെല്ലാവരും ഇത് പഠിക്കാൻ ശ്രമിക്കണം. പരമാവധി ലളിതമാക്കി എളുപ്പത്തിൽ തൗഹീദും വിശ്വാസ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ദർസ് ആരംഭിച്ചത്. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കണം, എഴുതിയെടുക്കണം, പഠിക്കണം, നന്നായി പഠിക്കുക. അള്ളാഹുവിൻ്റെ ദീൻ നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം. ഇല്ലെങ്കിൽ പരലോകത്ത് നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. ദീൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുക എന്നത് അതീവ പ്രയാസകരമാണ്. ദീൻ പഠിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലാണ് ഓരോ ദിവസവും ഫിത്നകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ, അവരെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ ആളുകളും ഈ സോഷ്യൽ മീഡിയയിലാണ് അനാവശ്യമായ പലതും കണ്ട് സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, കുറഞ്ഞ സമയമെടുത്താൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിക്കാം. പഠിച്ചിട്ട് നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക. വീട്ടിലിരുന്നിട്ട് ഉപ്പയും ഉമ്മയും കുട്ടികളൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നോക്കുക, അപ്പം മനസ്സിലായി നോക്കുക. അങ്ങനെ നിങ്ങൾ ഈ വിഷയങ്ങൾ പഠിക്കണം. ഇത് നിങ്ങൾക്ക് ലളിതമായി മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പഠിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ സഹോദരങ്ങളെ, മറ്റു പല കിതാബുകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ നിങ്ങൾ വളരെ ദീൻ്റെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഭാഗം പഠിക്കാത്ത ഒരാളും ഉണ്ടാകരുത്. ഇതിന് നമ്മൾ ശ്രമിക്കണം, നന്നായി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പഠിക്കുന്നതിനുള്ള പ്രതിഫലം നമുക്കേവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു തൗഹീദ് പാലിച്ചതിൻ്റെ പേരിൽ മുവഹ്ഹിദുകളോടൊപ്പം, അതിനുവേണ്ടി പരിശ്രമിച്ചവരോടൊപ്പം, തൗഹീദിനു വേണ്ടി മരിച്ചവരോടൊപ്പം അള്ളാഹു നമ്മെ അവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ അഹീന മുസ്ലിമീൻ വതവഫന മുസ്ലിമീൻ വഅൽഹിഖ്ന ബിസ്സാലിഹീൻ. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم ربنا تقبل منا إنك أنت السميع العليم. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.